സോറിയാസിസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് റിലീഫ് കിട്ടുന്നതും എന്നാൽ പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ തന്നെ പ്രയോഗിക്കാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയും ജീവിതശൈലിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് പ്രധാനമായിട്ട് ഞാൻ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് അനുഭവസ്ഥരായിട്ടുള്ള ആളുകളാണെന്നുള്ളത് സോറിയാസിസ് കാരണം പ്രയാസപ്പെടുന്നവർ. പല രൂപത്തിലാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്കാൽപ്പ് സോറിയാസിസ് ആയിരിക്കും, തലയിൽ മാത്രം കണ്ടുവരുന്ന ഒരവസ്ഥ, ഈ ഫോർ ഹെഡിൻ്റെ ഭാഗത്തുൾപ്പെടെയായിട്ട് കാണാറുണ്ട്. എന്നാൽ ശരീരത്തിൽ ചില ഭാഗങ്ങളിൽ മാത്രം ചെറിയ സ്പോട്ടുകളായിട്ട് വരുന്ന അവസ്ഥ, റാഷസ് പോലെ വരുന്ന സാഹചര്യങ്ങൾ, അതിലേറെ കൂടുതൽ ആളുകളിലും ശരീരം മൊത്തത്തിലായിട്ട് ഈ സോറിയാസിസ് വന്ന സ്കെയിലിങ്ങും അതുപോലെ തന്നെ ഇച്ചിങ്ങും കടുത്ത രൂപത്തിലുള്ള ചൊറിച്ചിലുമൊക്കെ അനുഭവപ്പെടുന്ന സാഹചര്യങ്ങളാണ് കൂടുതൽ പേരിലും കണ്ടുവരുന്നത്. എന്നാൽ പല മരുന്ന് പ്രയോഗ രീതിയിലൂടെയൊക്കെ അവർ ശ്രമം നടത്തി അതിൽ പരാജയപ്പെട്ട പോയ ആൾക്കാർ, പല ചികിത്സകളെടുത്ത് അതിൽ പരാജയപ്പെട്ടു പോയ ആളുകൾ. എന്നാൽ ചില ചികിത്സകൾ നമ്മൾ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് റിസൾട്ട് കിട്ടും, എന്നാൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അത് മറുകണ്ണിച്ച് വരുന്ന സാഹചര്യങ്ങൾ. ഇങ്ങനെ പല പല അനുഭവസ്ഥരാണ് ഈ ഒരുപക്ഷെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോറിയാസിസ് അടുത്ത സമയത്തായിട്ട് ഏകദേശം അധികമൊന്നും ആയിട്ടില്ല, മൂന്ന് വർഷമായിട്ടാണ് ഞാൻ കൂടുതലായിട്ട് സോറിയാസിസ് കേസ് കോൺസെൻട്രേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ഇതിലെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള എൺപത്തി അഞ്ച് ശതമാനം ആളുകൾക്കും പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ വളരെയേറെ ആശ്വാസകരമായിട്ടുള്ള ഒരു റിസൾട്ടാണ് ലഭിച്ചിട്ടുള്ളത്. കാരണം ഇതിൽ മുഖ്യമായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് ജീവിതശൈലിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് മാത്രമല്ല, ശരീരത്തിൽ സ്കിന്നിൻ്റെ ടോൺ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയും ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകൾ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, വ്യത്യസ്തമായിട്ടുള്ള പഴവർഗ്ഗങ്ങൾ, അതിൽ അവോയ്ഡ് ചെയ്യേണ്ട പഴവർഗ്ഗങ്ങളുണ്ട്. അല്ലെങ്കിൽ നമുക്കറിയാം, പ്രത്യേകിച്ച് സിട്രിക്ക് വരുന്ന പുളിപ്പുള്ള പഴങ്ങൾ, അതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. നാരങ്ങ, മുസമ്പി, ഓറഞ്ച് പോലെയുള്ള പഴവർഗ്ഗങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. കൂടുതലായിട്ട് സ്കിൻ ടോൺ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പപ്പായ, അനാറ്, ചുമന്ന ആപ്പിള്, ഇളനീര്, ഇളനീരിൻ്റെ വയമ്പ്, അതുപോലെ നാച്ചുറലായിട്ടുള്ള നല്ല വിഭവങ്ങൾ, എല്ലാ ഐറ്റംസുകൾ, പച്ചച്ചീര, ബ്രൗൺ ചീര, അഗസ്തിപ്പൂവ്, അഗസ്തിയില, വാഴക്കൂമ്പ്, വാഴത്തണ്ട്, ഇങ്ങനെയൊക്കെ ഞാൻ പല വീഡിയോസിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകൾ കൂടുതലായിട്ട് കഴിക്കുകയും അവോയ്ഡ് ചെയ്യേണ്ട പഴവർഗ്ഗങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുകയും അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങളുണ്ട്, അതും നമ്മളൊന്ന് ഒഴിവാക്കേണ്ടി വരും അല്ലേ. അധികമായിട്ട് എരിവുള്ള ഭക്ഷണങ്ങൾ, ഓയിലി കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ, ഫ്രൈഡ് ഐറ്റംസുകൾ, മാംസാഹാരങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് വളരെ നല്ല ജീവിതശൈലിയിൽ ചിട്ടയായ മാറ്റങ്ങളിലൂടെ തന്നെ കൂടുതലായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മരുന്നും അതുപോലെ തന്നെ ജീവിതശൈലിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ അവർക്ക് വലിയ റിസൾട്ടാണ് കിട്ടുന്നത്. പല ആളുകൾക്കും ഉണ്ടായിട്ടുള്ള അനുഭവം അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതിൽ പല അവരുടെ അനുഭവങ്ങൾ തന്നെ രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. നമ്മുടെ മുന്നിൽ വന്ന് ചികിത്സ എടുത്ത ആളുകളും അതുപോലെ തന്നെ ചികിത്സ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുമൊക്കെ ഇത് മനസ്സിലാക്കിയിട്ട് വേണം വർക്കൗട്ട് ചെയ്യേണ്ടത്. ഇതൊരു വ്യത്യസ്തമായ ചികിത്സാ മേഖലയിലൂടെ നമ്മൾ ഒന്ന് മാറേണ്ടി വരും. ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ഡോക്ടേഴ്സിനെ കണ്ട് ചികിത്സ എടുത്തിട്ട് റിസൾട്ട് കിട്ടിയ ആളുകളുണ്ടാവാം. എന്നാൽ കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും അവരിൽ മാറ്റങ്ങൾ പഴയൊരവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥ, സാഹചര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൃത്യമായ ചിട്ടയോട് കൂടിയിട്ടുള്ള ജീവിതശൈലി നമുക്ക് ഈയൊരു ചികിത്സയ്ക്ക് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അതിലേറെ ഞാൻ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു നാച്ചുറലായിട്ടുള്ള ഓയിലാണ്. ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു ഓയിലാണ്. ഓക്കെ, ഇത് അല്ലർജുൻ്റെ സ്കിൻ ഓയിലാണ്. സ്കിന്നിൻ്റെ ടോൺ ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ടും അതുമാത്രമല്ല ഈ പറഞ്ഞ പോലെ റാഷസ്, ചെറിയ ചെറിയ സ്പോട്ടുകൾ, പ്രത്യേകിച്ച് സ്കാൽപ്പ് സോറിയാസിസ് പോലുള്ള അവസ്ഥകൾ, ഉള്ളം കയ്യിൽ വരുന്ന സാഹചര്യം, അതിലേറെ ചൊറിച്ചിൽ, ഈ പറഞ്ഞ പോലെ ഇച്ചിങ് പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ മാറാൻ ഈ ഒരു ഓയിൽ വളരെയേറെ സഹായിക്കുന്നുണ്ട്. ദിവസവും രാവിലെയും വൈകുന്നേരവും ഇത് പുരട്ടി ചുരുങ്ങിയത് ഒരു വൺ അവർ മുതൽ ടു അവർ, രണ്ട് മണിക്കൂർ മാക്സിമം ടൈമിലൊക്കെ നമുക്കിത് പുരട്ടി വെച്ചതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. തുടർച്ചയായിട്ട് ഒരു മാസം പുരട്ടുമ്പോൾ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ചില ആളുകൾക്ക് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ കണ്ടുവരുന്നത്. അപ്പോൾ അലർജിൻ്റെ ഒരു സ്കിൻ ഓയിൽ ഇപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനിയിപ്പോൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കളക്ട് ചെയ്യാവുന്നതാണ്. കേരളത്തിലെ എല്ലാ ഭാഗത്തേക്കും ഈ ഒരു മരുന്ന് കൊറിയർ സർവീസ് വഴി കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല ട്രിവാൻഡ്രത്തും കൊല്ലത്തും ഡയറക്റ്റ് വന്നിട്ട് കളക്ട് ചെയ്യാനുള്ള സംവിധാനവുമുണ്ട്. വിദേശ രാജ്യങ്ങളുൾപ്പെടെ നമുക്ക് ഈ ഒരു മെഡിസിൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നാച്ചുറലായിട്ടുള്ള മരുന്നാണ്. ഞാൻ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ജീവിതശൈലിയിലൂടെ തന്നെ ഒരുപാട് ക്രമങ്ങൾ വരുത്തിക്കൊണ്ട് ഇതിന് വളരെയേറെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പല ആളുകാരും എന്ത് ചെയ്യുന്നു, ഈ ഭക്ഷണത്തിൽ നിന്നും യാതൊരു ശ്രദ്ധ കൊടുക്കാറില്ല. അതുപോലെ സെൽഫ് കെയർ ഇതിൻ്റെ കാര്യത്തിലൊക്കെ വളരെ പിന്നോക്കമാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇച്ചിങ് വരുന്നൊരു സാഹചര്യം, ചില ഭക്ഷണങ്ങൾ പ്രത്യേകിച്ച് ഗോതമ്പ് പോലെ അല്ലെങ്കിൽ ഗ്ലൂട്ടനൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഗോതമ്പ് പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ കൂടുതലായിട്ട് ഇച്ചിങ് വരാറുണ്ട്, സ്പൈസി ഫുഡ് കഴിക്കുന്ന സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് അവോയ്ഡ് ചെയ്തുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മരുന്ന് പ്രയോഗ രീതിയും ജീവിതത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സോറിയാസിസിനെ നമുക്ക് നല്ല രീതിയിൽ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വ്യത്യസ്തരായിട്ടുള്ള അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി വർക്കൗട്ട് ചെയ്യാനും, എന്നാൽ നിങ്ങളുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകൾ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഒരു കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെയേറെ ചുരുങ്ങിയ മാസം കൊണ്ട് തന്നെ, ചുരുങ്ങിയ വർഷം കൊണ്ട് തന്നെ വളരെയേറെ നല്ല റിസൾട്ടാണ് നമുക്ക് സോറിയാസിസുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. സോറിയാസിസിൻ്റെ ഒരുപാട് വീഡിയോസുകൾ, ഇതിൽ റിവ്യൂ നടത്തിയിട്ടുള്ള വീഡിയോസ് ഉൾപ്പെടെ ഞാൻ എൻ്റെ യൂട്യൂബിലും മറ്റുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവർ വളരെ സത്യസന്ധമായിട്ട് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടിയ അനുഭവങ്ങളൊക്കെയാണ് അവർ ഷെയർ ചെയ്തിട്ടുള്ളത്. പല ആളുകൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, എൻ്റെ പേരിൻ്റെ കൂടെ നിന്ന് ചേർത്ത് ആ വീഡിയോസ് നോക്കിയാൽ മതി. കൃത്യമായിട്ട് തന്നെ അവർ അവരുടെ അവസ്ഥകൾ പറയുന്നുണ്ട്. പല പല ചികിത്സകൾ എടുത്തിട്ട് പരാജയപ്പെട്ടു പോയ ആളുകൾ ചുരുങ്ങിയ ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടിയ കേസൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് കാരണമെന്ന് പറയുന്നത് സോറിയാസിസ് കേസ് കാരണം തന്നെ മാനസികമായിട്ടൊക്കെ പിരിമുറുക്കം അനുഭവിക്കുന്ന ആളുകളാണ് കൂടുതലുമുള്ളത്. അവർക്ക് പബ്ലിക്കിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, ജോലിയിൽ പോയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രയാസം, മാനസികമായിട്ടുണ്ടാകുന്ന പ്രയാസം കാരണമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഈ ചികിത്സ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ചികിത്സ തന്നെയാണ്. സോറിയാസിസ് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ വളരെയേറെ ആശ്വാസം ലഭിച്ചിട്ടുള്ള ഒരു മരുന്ന് കൂടി തന്നെയാണ് ഈ ഒരു അല്ലർജുൻ്റെ സ്കിൻ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്തിട്ട് ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.